Hi my dear viewers, welcome back to my channel. ഇവിടെ bangalore ഇൽ ഇപ്പോൾ നല്ല മഴയാണ് കേട്ടോ, 2-3 ദിവസമായിട്ട്. അപ്പോൾ നാട്ടിലും നല്ല മഴയൊക്കെ തന്നെയാണ്. അപ്പോൾ ഇവിടെ മഴയും നല്ല തണുപ്പും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഡിസംബറൊക്കെ ആയ കാരണം ഇനിയിപ്പോൾ നല്ല തണുപ്പ് അങ്ങോട്ട് കൂടി വരും. അപ്പോൾ തണുപ്പും മഴയും ചില ദിവസങ്ങളിൽ വെയിലുണ്ടാവും, അങ്ങനെയൊക്കെ മിക്സായിട്ടുള്ളൊരു കാലാവസ്ഥയാണ്. ചില ദിവസം രാവിലെ എണീക്കുമ്പോൾ ഒന്നും മഴയുണ്ടാവില്ല കേട്ടോ. കുറച്ച് കഴിയുമ്പോൾ ഒരു 2-3 മണിയൊക്കെ ആകുമ്പോൾ നമ്മൾ തോന്നും 6 മണി 7 മണിയായെന്ന് തോന്നും. അമ്മാതിരിയുള്ള കാലാവസ്ഥയൊക്കെ ആവും, ആകെ ഇരുണ്ട് മൂടി പിന്നെ നല്ല മഴയും. അങ്ങനെ ഇതാ നമ്മളുടെ പുതിയൊരു വ്ളോഗ് സ്റ്റാർട്ട് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റ് കുക്കിങ്ങൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് ഈ ജനലൊക്കെ ഒന്ന് തുറന്നിട്ടുള്ളൂ. അങ്ങനെ നോക്കിയപ്പോഴാണ് നല്ല പൊരിഞ്ഞ മഴയാണ് പുറത്ത്. മാത്രമല്ല നേരം വെളുത്തിട്ടേ ഇല്ല, സമയം 6:30 കണ്ടു കഴിഞ്ഞാൽ വല്ല 5 മണി 5:30 എന്ന് തോന്നുള്ളൂ. അങ്ങനെ ഇരുണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ തലേദിവസം മോള് പറഞ്ഞിട്ടുണ്ടായിരുന്നു പിറ്റേ ദിവസം സ്കൂളിലേക്ക് ടിഫിനായിട്ട് ദോശയും കടലക്കറിയും വേണമെന്ന്. അങ്ങനെ ഞാൻ കടല വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കഴുകി വൃത്തിയാക്കി കുക്കറിലിട്ട് വെള്ളമൊഴിച്ച് ഉപ്പൊക്കെ ചേർത്ത് വേവിക്കാൻ വെച്ചിട്ട് പിന്നെ ദോശമാവ്, അത് ഓൾറെഡി ദോശമാവ് ദോശയ്ക്ക് ഞാൻ മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഒരു പ്രാവശ്യം ഉണ്ടാക്കി അതിൽ ബാക്കിയുള്ളത് ഫ്രിഡ്ജിൽ വെച്ചതാണ് കേട്ടോ. അപ്പോൾ അത് അത്രയുണ്ട് ഇനി ബാക്കി. അപ്പോൾ അതുകൊണ്ട് ദോശ ക്യാരറ്റൊക്കെ ഇട്ടിട്ടുള്ള ക്യാരറ്റ് ദോശ ഉണ്ടല്ലോ, അത് ഉണ്ടാക്കി കൊടുക്കാമെന്നാണ് ഇന്ന് വിചാരിച്ചത്. പിന്നെ കടലയ്ക്ക് വേണ്ടി ഇഞ്ചി വെളുത്തുള്ളി സവാള തക്കാളിയൊക്കെ റെഡിയാക്കി എടുക്കുക. അപ്പോൾ ഞാൻ ഇന്ന് എന്ത് ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ എളുപ്പത്തിന് വേണ്ടി എല്ലാം കൂടി ഒറ്റയടിക്ക് മിക്സ്, അതായത് തക്കാളി ഒഴിച്ച് ബാക്കിയൊക്കെ ഒരുമിച്ചിട്ടിട്ട് മിക്സിയിൽ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ ചില ദിവസമൊക്കെ ഞാൻ അങ്ങനെ ചെയ്യും, ഒറ്റയ്ക്കൊറ്റയ്ക്ക് അരയ്ക്കുന്നതിന് പകരം. അപ്പോൾ ഞാനിത് വേഗം ഉണ്ടാക്കുകയാണ്. ഇത് കാര്യമായിട്ടൊന്നും കാണിക്കണില്ല കടലക്കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ എൻ്റെ എല്ലാ ഒട്ടുമിക്ക വീഡിയോയിലും ഈ കടലക്കറിയുടെ റെസിപ്പി ഇതൊക്കെ തന്നെയായിരിക്കും കാണിക്കുക. അപ്പോൾ പിന്നെ ഇനി എന്ത് വെറൈറ്റി ഒന്നുമില്ലല്ലോ. ചിലപ്പോഴൊക്കെ എന്തെങ്കിലും ഐറ്റം ഇട്ടില്ലെങ്കിലായി, അല്ലെങ്കിൽ കൂടുതലായിട്ട് ഇട്ടാലായി, അത്രയൊക്കെയുള്ളൂ വ്യത്യാസം. മസാലയിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ അങ്ങനെ കടലക്കറിയൊക്കെ തയ്യാറാക്കിയതിന് ശേഷം ദോശയ്ക്കുള്ള മാവിൽ ഞാൻ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തിട്ടു കേട്ടോ. അപ്പോൾ ക്യാരറ്റ് അങ്ങനെ കുട്ടികൾക്കുള്ളിൽ ചെല്ലുമല്ലോ. അവർ ക്യാരറ്റ് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. vegetables അങ്ങനെ കഴിക്കാൻ അങ്ങനെ മടിയൊന്നുമില്ല അത്രയ്ക്ക്, അത് കാരണം കുഴപ്പമില്ല. പിന്നെ മോളാണ് കൂടുതലും ക്യാരറ്റ് കഴിക്കുക. അപ്പോൾ മോൾക്ക് സ്കൂളിലേക്ക് കൊടുത്തയച്ചാലും കഴിക്കാൻ നല്ല ഇഷ്ടം. അപ്പോൾ മോന് ഞാൻ ഇന്ന് ഷോർട്ട് ബ്രേക്ക് ഇപ്പോൾ അവന് മാത്രമല്ലേ ഉള്ളൂ. അപ്പോൾ ക്യാരറ്റ് തന്നെയാണ് ഞാൻ കട്ട് ചെയ്ത് വെക്കണത്. അവർക്ക് വെജിറ്റബിൾസും അല്ലെങ്കിൽ ഫ്രൂട്ട്സൊക്കെ കൊടുത്തയക്കാൻ പാടുള്ളൂ. ഞാനിപ്പോൾ ചില ദിവസമൊക്കെ ഞാൻ ഈ കപ്പ് കേക്കൊക്കെ കൊടുത്തയക്കുന്നുണ്ട്. ചില ദിവസം ഒന്നല്ല, ആഴ്ചയിലൊരു പ്രാവശ്യം, ചില ആഴ്ചകളിൽ കേട്ടോ അങ്ങനെ കൊടുത്തയക്കും. അവർ ചോദിക്കുമ്പോൾ വാങ്ങിച്ചിട്ട് അങ്ങനെ കൊടുത്തയക്കും. അപ്പോൾ അത് അവർക്കുള്ള ടിഫിനൊക്കെ റെഡിയാക്കി അവർ പോവാനായിട്ട് റെഡിയായിട്ടിരിക്കുന്നുണ്ട് രണ്ടുപേരും.
In the morning in the sky. Dragonfly and butterfly.
എന്നാ
In the morning in the sky.
അതൊക്കെ എല്ലാം ഉണ്ടാവില്ലേ?
Fly, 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 fly. In the morning in the sky.
Next over. അല്ല, ഞാനോ? Butterfly. Wait, this is after me, okay? Dragonfly and butterfly. അല്ലല്ല. നീ കുറിച്ചാ പാടില്ല. ചാച്ച അങ്ങനെയാ ചാച്ച. In the morning in the sky.
ഞാനോ ചാച്ച?
Fly, fly, ay, ay, ay. In the morning in the
Bye bye guys.
കുട്ടികളൊക്കെ പോയി കഴിഞ്ഞപ്പോൾ ഞാൻ ബാൽക്കണിയിലേക്ക് ഇറങ്ങി കേട്ടോ. അപ്പോൾ നോക്കിയപ്പോഴാണ് നല്ല മഴയുണ്ടായിരുന്നു ആ സമയത്ത്. അപ്പോൾ മഴ ഇങ്ങനെ നന്നായി പെയ്യും, ചിലപ്പോൾ നോക്കുമ്പോൾ ഒന്ന് തുറന്നിട്ടുണ്ടാവും, അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. എനിക്ക് ഈ സമയത്ത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ വീഡിയോ എടുക്കാനായിട്ട്. എൻ്റെ ചെടികളിലേക്ക് ഇങ്ങനെ മഴത്തുള്ളികൾ വീണാണ് നല്ല ഭംഗിയാണ്. അപ്പോൾ ഞാൻ ബാൽക്കണിയിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ചെടികൾ കാണില്ല, ഒക്കെ ഞാൻ പുറത്ത് ഗ്രില്ലിൻ്റെ പുറത്ത് ഇങ്ങനെ ഹാങ് ചെയ്തിട്ടേക്കാം കേട്ടോ, കാരണം വെയിലടിപ്പ് തീരില്ലല്ലോ അതുകൊണ്ട്. പിന്നെ ഞാൻ ഹസ്ബൻഡൊക്കെ പോയതിന് ശേഷം വന്ന് എൻ്റെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ചോറൊക്കെ വയ്ക്കാൻ നോക്കിയത്. അങ്ങനെ ഞാൻ അരിയൊക്കെ കഴുകി ഇതാ കലത്തിലൊക്കെ ഇട്ട് നന്നായി തിളച്ച് കഴിഞ്ഞപ്പോൾ തെർമൽ കുക്കറിലേക്ക് ഇറക്കി വെച്ചു. അപ്പോഴേക്കും കുറച്ച് കഴിഞ്ഞപ്പോൾ മോള് വന്നു. മോള് വന്നതിന് ശേഷം കറികളൊക്കെ വെക്കാൻ നോക്കിയത്. കാരണം ഇന്നിപ്പോൾ ദോശയൊക്കെ ഉണ്ടാക്കിയ കാരണം ഇന്ന് ഫുള്ള് അവൾക്ക് ദോശ കഴിക്കലായിരിക്കും എന്ന് എനിക്കറിയാം. അപ്പോൾ അവൾക്ക് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു ദോശകളാണ് ഇഷ്ടം, സ്കൂളിലേക്ക് അങ്ങനെ കൊടുത്തയച്ചത്. അപ്പോൾ ബട്ടൺ സൈസ് അല്ലെങ്കിൽ കോയിൻ സൈസ് അങ്ങനെയൊക്കെ ചോദിക്കും. അപ്പോൾ ഞാൻ ബട്ടണും കോയിനൊക്കെ ഉണ്ടാക്കി കൊടുത്തു ദോശ കൊണ്ട്. പിന്നെ ഒരു പപ്പായ ഇതാ ഇങ്ങനത്തെ ഒരു പരുവത്തിലാക്കി ഇരിക്കണ്ടായിരുന്നു കേട്ടോ. ഇതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അന്ന് ഞാൻ പപ്പായ വെച്ചിട്ടൊരു ഫ്രൈ ചെയ്തില്ലേ, അത് ഉണ്ടാക്കാൻ വേണ്ടി ഓടി വന്ന് ഞാൻ പുറത്താണ് പപ്പായ വെച്ചിട്ടുണ്ടായത്. അന്ന് കട്ട് ചെയ്തു, നടുക്ക് കട്ട് ചെയ്തു. അപ്പോൾ നോക്കിയപ്പോഴാണ് ഇത് ഇങ്ങനെ നിറം കയറി വരുന്നുണ്ട്, ചെറുതായിട്ട് മധുരമുള്ളൂ. പിന്നെ അത് മുറിച്ച് കഴിഞ്ഞാൽ പിന്നെ അത് പഴുക്കില്ലല്ലോ. പിന്നെ ഞാൻ അങ്ങനെ ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ട് കുറച്ച് ദിവസമായി. അപ്പോൾ അതങ്ങനെ നശിച്ച് നാട്ടിൽ നിന്ന് വാങ്ങിക്കൊണ്ട് നശിച്ച് പോകുമ്പോൾ ഒരു വിഷമം. അപ്പോൾ ഞാൻ അതൊക്കെ ഇങ്ങനെ ഇതുപോലെ സ്പൂൺ കൊണ്ട് ഇങ്ങനെ വടിച്ചെടുത്തിട്ട് ദാ ഈ ഒരു പാത്രം അത് അടുപ്പത്ത് വെച്ച് അത് ചൂടാകുമ്പോൾ അതിലേക്ക് ഇട്ട് കൊടുത്തു. അതിൽ കുറച്ചിങ്ങനെ വെള്ളം വറ്റി വരുന്ന സമയത്ത് അതിലേക്ക് പഞ്ചസാര, ഇത് ബ്രൗൺ ഷുഗറാണ് കേട്ടോ, അത് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക. വലിയ മധുരമൊന്നും ഉണ്ടായില്ല പപ്പായക്ക്, അതുകൊണ്ട് തന്നെ ഞാൻ ഇത്തിരി അങ്ങോട്ട് ബ്രൗൺ ഷുഗർ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കുക. അതിങ്ങനെ വറ്റി ഇങ്ങനെ ബ്രൗൺ ഷുഗറൊക്കെ ഇങ്ങനെ വലിഞ്ഞ് ഇങ്ങനെ മെൽറ്റായിട്ട് ഇങ്ങനെ വരുന്ന സമയത്ത് കുറച്ച് ബട്ടർ ചേർത്തിട്ടുണ്ട്. നെയ്യ് ചേർത്താലും മതി. അപ്പോൾ ഞാൻ ബട്ടർ ഇരിക്കണ്ടായിരുന്നു കുറച്ച് കഴിഞ്ഞാൽ അത് അവിടെ ഇരുന്ന് അങ്ങനെ ഇരുന്ന് പോവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അത് ചേർത്തു. എന്നിട്ട് നന്നായിട്ട് വലിച്ചെടുക്കുക. പാത്രത്തിൽ നിന്ന് ഇങ്ങനെ വിട്ട് വരുന്ന പരുവാകുമ്പോൾ നമുക്കതങ്ങനെ ഒന്ന് സൈഡിലേക്ക് കോരി വെച്ചാൽ എക്സ്ട്രാ ഉള്ള ആ ഒരു ബട്ടർ തന്നെയാണ്, ബട്ടറാണ് ഉള്ളത്. പക്ഷേ അതൊന്ന് പൊക്കോട്ടെ, അതൊക്കെ ഇനി ഉള്ളിലേക്ക് ചെല്ലണ്ടെന്ന് വെച്ചാൽ ഞാനതിങ്ങനെ കുറച്ചൊന്നിങ്ങനെ വാർന്നു പോകാൻ വെച്ചു. എന്നിട്ട് ഇതാ ഒരു പാത്രത്തിൽ വെച്ച് ഇതുപോലെ പരത്തിയെടുക്കുക. ഇതിനെ വേണമെങ്കിൽ നമുക്ക് പപ്പായ വെച്ചിട്ടുള്ള ഹൽവ, pappayahalwa എന്ന് പറയാം. ആ ഒരു പരുവത്തിൽ തന്നെയാണ് കേട്ടോ ഞാൻ എടുത്തത്. അപ്പം ഞാൻ ഒരു സ്വീറ്റ് എന്തെങ്കിലും തയ്യാറാക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. എന്തായാലും പപ്പായ ഇരിക്കുന്നുണ്ടല്ലോ, അത് വെച്ചിട്ട് ട്രൈ ചെയ്യാൻ നോക്കിയ സംഭവം നന്നായിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ ഇതാ നന്നായിട്ടിങ്ങനെ ഹൽവ പരുവായിട്ടുണ്ട്. പിന്നെ മോൾക്ക് കഴിക്കാൻ കൊടുത്തപ്പോൾ മോൾക്ക് ഇഷ്ടപ്പെട്ടില്ല. കാരണം അവൾക്ക് ഇതിങ്ങനെ സ്മെല്ല് ചെയ്ത് നോക്കും. അപ്പോൾ ഈ ബട്ടറിൻ്റെയും ബ്രൗൺ ഷുഗറിൻ്റെ ഒക്കെ ഒരു സ്മെല്ല് വന്നപ്പോൾ അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. പക്ഷെ ഞാൻ കഴിച്ചു, മോനും കഴിച്ചു കുറച്ച്. അങ്ങനെ അത് വെച്ചിട്ടുള്ള പരീക്ഷണം ആയിരുന്നു. പിന്നെ വന്നത് ആ വീഡിയോ എടുക്കണ നല്ല മഴയായിരുന്നു. അങ്ങനെ പിന്നെ മോൾക്ക് ഇതാ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് വേണം. അവൾക്ക് ഇങ്ങനെ ഇടയ്ക്ക് ഡ്രൈ ഫ്രൂട്ട്സ് കഴിക്കണ സ്വഭാവമുണ്ട്. അപ്പം ഞാൻ അവൾക്ക് കുറച്ച് അത് കഴിക്കാൻ കൊടുത്ത് അതിന് ശേഷമാണ് ഞാൻ കറിയൊക്കെ വെക്കാൻ നോക്കിയത്. അപ്പോൾ മോന് ഭയങ്കര ഇഷ്ടമുള്ള കറിയാണ് കേട്ടോ ഈ ദാൽ വെച്ചിട്ടുള്ള കറി. നോർത്ത് ഇന്ത്യൻ സ്റ്റൈലിൽ ഉണ്ടാക്കി കൊടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അതുണ്ടാക്കണം കേട്ടോ. ഇടയ്ക്ക് ഞാൻ തക്കാളി ഇടാണ്ട് ഉണ്ടാക്കും. ഇന്നിപ്പോൾ ഞാൻ തക്കാളിയൊക്കെ ഇട്ടിട്ടാണ് ഉണ്ടാക്കിയത്. അപ്പം അങ്ങനെ ഞാൻ ഒരു സിമ്പിളായിട്ടുള്ള കറി വെച്ചു. പിന്നെ താളിരിക്കണ്ടായിരുന്നു നാട്ടിൽ നിന്ന് കൊണ്ടുവന്നത്. അപ്പോൾ അതിനി ഇരുന്ന് കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് വാടി ചീഞ്ഞൊക്കെ പോവും. അപ്പോൾ അത് വെച്ചിട്ട് ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അമ്മേനോട് വിളിച്ചു ചോദിച്ചപ്പോൾ അമ്മ ഇങ്ങനെ കറി ഏതാണെന്ന് ചോദിച്ചപ്പോൾ ഞാനൊക്കെ എനിക്ക് ഉണ്ടാക്കി കഴിഞ്ഞ കറികളാണ് അമ്മ പറഞ്ഞു തരുന്നത്. പിന്നെ വെറൈറ്റി എന്തെങ്കിലും പറഞ്ഞു തരാൻ പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു നീ ഉണ്ടാക്ക്, എന്നിട്ട് പിന്നെ അത് അപ്പോൾ ഒരു വെറൈറ്റി കറിയാവും നിനക്ക് ഇഷ്ടമുള്ള പോലെ ഉണ്ടാക്കി കഴിഞ്ഞാന്ന് പറഞ്ഞു. അല്ലെങ്കിൽ എന്നോട് ഉപ്പേരി ഉണ്ടാക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഉപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. വെറുതെ കടുക് പൊട്ടിച്ചിട്ട് അതിൽ സവാള ചേർക്കുക, പച്ചമുളകും കറിവേപ്പിലയും ചേർക്കുക, താള് ചേർക്കുക, ഉപ്പ്, വേണമെങ്കിൽ മഞ്ഞൾപ്പൊടി ഇടാം. ഞാൻ മഞ്ഞൾപ്പൊടി ഇട്ടില്ല. എന്നിട്ട് നന്നായിട്ടിങ്ങനെ വെന്ത് വരുന്ന സമയത്ത് അതിലേക്ക് ഒരു മുട്ടയും പൊട്ടിച്ചൊഴിച്ചപ്പോൾ നമ്മളുടെ അടിപൊളിയായിട്ടുള്ള താള് വെച്ചിട്ടുള്ള ഉപ്പേരി റെഡി ആയിട്ടോ. ഇത് താള് വെറുതെ വെച്ചിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്. അത് ഞാൻ ലാസ്റ്റ് ഒരു മുട്ടയും കൂടി അതിൽ കുത്തി പൊട്ടിച്ചൊഴിച്ചു എന്നുള്ളൂ. താള് മാത്രമായിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഇത് വെച്ചിട്ട് ഇങ്ങനെ ഉപ്പേരി ഉണ്ടാക്കാൻ എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ നമ്മളുടെ ലഞ്ചൊക്കെ റെഡിയായി. രാവിലത്തെ കടലക്കറി ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ ഉണക്ക ചെമ്മീനുണ്ടല്ലോ അതൊന്ന് മുളക് പൊടിയും ഉപ്പൊക്കെ ചേർത്തൊന്ന് വറുത്തെടുത്തു കേട്ടോ. ഇതാ അങ്ങനെ. അപ്പോൾ മോൻ വന്നപ്പോൾ പിന്നെ ഞാനും മോനും കൂടി ഇരുന്ന് ഊണ് കഴിച്ചു. മോൾക്ക് വേണമെന്ന് വെച്ചപ്പോൾ അവൾക്ക് പ്രോൺസ് മാത്രം മതി എന്ന് പറഞ്ഞതാ. ഇങ്ങനെ ഉറങ്ങുമൊന്നുമല്ല കേട്ടോ, ചുമ്മാ ഇരിക്കണവൾ. അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ കുറച്ച് ഈ മൂങ് ദാൽ ഉണ്ടല്ലോ, ചെറുപയറിൻ്റെ പരിപ്പ്, അത് കുറേ ദിവസമായി, കുറച്ചല്ല ഒരു പാക്കറ്റ് ഇരിക്കാൻ തുടങ്ങിയിട്ട്. അതിൽ നിന്ന് കുറച്ചെടുത്ത് ഒരു ദിവസം ഞാൻ കറി വെച്ചു. കറി വെച്ചപ്പോൾ നന്നായിരുന്നു കേട്ടോ, കുമ്പളങ്ങയൊക്കെ ഇട്ട്. അപ്പോൾ അതിങ്ങനെ ഇരുന്ന് അത് ഭാഗ്യത്തിന് ഉച്ചയൊന്നും വന്നിട്ടില്ല, ഡേറ്റ് കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ അത് കുറച്ച് വെള്ളത്തിലിട്ടു. അതുപോലെ തന്നെ നോർമൽ പരിപ്പ്, സാമ്പാർ പരിപ്പ്, അതും കുറച്ച് വെള്ളത്തിലിട്ടു. ഈ മൂങ് ദാൽ എന്തിനാ വെച്ചാൽ ഈ വറുത്തിങ്ങനെ കുറിച്ച് കൊണ്ട് നടക്കുന്ന ടൈപ്പ് ഇങ്ങനെ വറുത്തെടുക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ വീഡിയോ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അങ്ങനെ ഉണ്ടാക്കി നോക്കാം, കളയണേലും ഭേദമല്ലേ. അപ്പോൾ ആ സമയത്ത് നോക്ക് നല്ല മഴയായിരുന്നു കേട്ടോ. അത് നല്ല മഴ എന്ന് പറഞ്ഞാൽ എന്തായിരുന്നു എന്നറിയോ, ഈ ഒരു നേരമാകുമ്പോഴാണ് ആകെ ഇരുണ്ട് മൂടി ഇങ്ങനെ മഴ പെയ്യുക. അപ്പോൾ എനിക്ക് മഴ പെയ്ത ആ സമയത്ത് പഴംപൊരിയോ പരിപ്പുവടയോ കഴിക്കാൻ തോന്നുമല്ലോ. അതുകൊണ്ടാണ് ഞാൻ മറ്റേ സാമ്പാർ പരിപ്പാണ് കേട്ടോ, അത് വെച്ചിട്ടാണ് parippuvada ഉണ്ടാക്കിയത്.
അപ്പോൾ ഇതാ ഞാൻ പരിപ്പ് അങ്ങനെ അരച്ചെടുത്തിട്ട് അതിലേക്ക് സവാള ചെറുതായി അരിഞ്ഞതും കുറച്ച് സവാള, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, അതുപോലെ കായത്തിൻ്റെ പൊടി, പിന്നെ പച്ചമുളക്, കറിവേപ്പില ഇത്രയിട്ട്, പിന്നെ ഇനി ഇഞ്ചി ചെറുതായി അരിഞ്ഞതും കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതാ വെളിച്ചെണ്ണയിൽ വറുത്ത് കോരി എടുക്കാം കേട്ടോ. കുഞ്ഞു കുഞ്ഞു പരിപ്പുവടയായിട്ട് ഞാൻ ഉണ്ടാക്കിയത്. അപ്പോൾ കുട്ടികൾക്ക് വൈകിട്ടാകുമ്പോൾ ഒരു വിശപ്പുണ്ടാവുമല്ലോ, അപ്പോൾ അതുകൊണ്ട് അവർക്ക് വേണ്ടി അങ്ങനെ ഉണ്ടാക്കി കൊടുത്തു. കട്ടൻ ചായയും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ അതുണ്ടാക്കി. പിന്നെ ഞാൻ രാത്രിയൊക്കെ കേട്ടോ ആ മൂങ് ദാലിട്ടുണ്ടായിരുന്ന വെള്ളത്തിൽ അത് വെള്ളത്തിൽ നിന്ന് വാരാൻ വെച്ച് അത് തുണിയിൽ വിരിച്ച് അതിൻ്റെ വെള്ളമൊക്കെ വാർന്നതിന് ശേഷം ഇതാ വറുത്ത് കോരി. വറുത്ത് കോരുകയെന്ന് വെച്ചാൽ ഇത് ഞാൻ ചുമ്മാ പാത്രത്തിലിട്ടൊന്ന് ഇങ്ങനെ വെള്ളമൊക്കെ വറ്റിയതിന് ശേഷം ഇത്തിരി വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചിട്ട്, കുറച്ച് വെളിച്ചെണ്ണ, വെളിച്ചെണ്ണയിൽ ഇങ്ങനെ ഡീപ് ഫ്രൈ ഒന്നും ചെയ്തില്ല. എന്നിട്ടിങ്ങനെ വറുത്ത് കോരി എടുത്തിട്ട് പിന്നെ അത് വാരി എടുത്ത് ആ ഒരു പാത്രത്തിലിട്ടത് കണ്ടില്ലേ, എണ്ണ പോകാൻ വേണ്ടി വെച്ചിട്ട് അതിൽ ഉപ്പിട്ടിട്ട് ഇങ്ങനെ മിക്സ് ചെയ്യുക ചെയ്തത്, അത്രേ ഉള്ളൂ. അപ്പോൾ ഇതോടുകൂടി നമ്മളുടെ വീഡിയോ തീരാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, അങ്ങനെ സപ്പോർട്ട് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എന്തായാലും see you next video. Bye bye, take care.